അമേഠിയിൽ സ്മൃതി ഇറാനി പരാജയപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ പരാജയപ്പെടുന്നത് ഒരു സ്ഥാനാർത്ഥിയോ അല്ലെങ്കിൽ ഒരു സീറ്റോ മാത്രമല്ല, ഒരുപാട് അഹങ്കാരവും പരിഹാസവും നിറഞ്ഞ വാക്ശരങ്ങൾ കൊണ്ട് പലപ്പോഴും രാഹുൽ ഗാന്ധിയെയും ഗാന്ധി കുടുംബത്തെയും കോൺഗ്രസിനെയും പരിഹസിച്ചവർക്ക് കിഷോരിലാൽ ശർമ്മ എന്ന മനുഷ്യനിലൂടെ നൽകുന്ന വിധിയുടെ തിരിച്ചടി കൂടിയാണ്. നാൽപ്പത് വർഷം വിശ്വസ്തതയോടെ ഒരു മണ്ഡലത്തിൽ പ്രവർത്തിച്ചപ്പോൾ ഒടുവിൽ ആ പാർട്ടിയുടെ ഭാഗമായി ഇന്ത്യയിലെ ഏറ്റവും പരമോന്നതമായ ജനാധിപത്യ ശ്രീകോവിലിലേക്ക് യാത്രയാകാൻ ഒരു മനുഷ്യന് അവസരവും ലഭിക്കുന്നു. പി എ ആണോ എന്ന ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ രാഹുൽ ഗാന്ധിയോട് ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ മറുപടിയും വേറിട്ടതായിരുന്നു. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അമേഠി ഗാന്ധി കുടുംബത്തിൻ്റെ തട്ടകമായിരുന്നു. ആ അമേഠിയിൽ രാജീവ് ഗാന്ധിക്ക് ശേഷം പിന്നീട് സതീഷ് ശർമ്മയോ ഒന്നോ രണ്ടോ തവണ ജയിച്ച ശേഷം രാഹുൽ ഗാന്ധിയായിരുന്നു അവിടെ എം പി ആയത്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ നടന്ന തെരഞ്ഞെടുപ്പിൽ വളരെ ആസൂത്രിതമായി ടാർഗറ്റ് ചെയ്ത് അവിടെ സ്മൃതി ഇറാനിയെ മണ്ഡലത്തിൽ അവതരിപ്പിച്ച് അവിടെ രാഹുൽ ഗാന്ധിയുടെ സഹായികളായി നിന്ന പലരെയും പല രീതിയിൽ സ്വന്തമാക്കി സ്മൃതി ഇറാനി ജയിച്ചത് അൻപത്തി അയ്യായിരം വോട്ടുകൾക്കാണ്. അന്ന് വയനാട്ടിൽ കൂടി അദ്ദേഹം ജയിച്ചതുകൊണ്ടാണ് അദ്ദേഹത്തിന് എം പി ആയി തുടരാൻ കഴിഞ്ഞത്. എന്നാൽ അവിടുത്തെ എം പി സ്ഥാനവും വളരെ പൊടുന്നനെ റദ്ദാക്കുകയുണ്ടായി. ഓഫീസടക്കം നിശബ്ദമാക്കുകയും വിച്ഛേദിക്കുകയും ഒക്കെ ചെയ്തു. സാധാരണ ഒരാൾ വിജയിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ അവരവരുടെ സംസ്കാരവും നിലവാരവും അനുസരിച്ച് അതിൻ്റെ മേൽ പ്രതികരിക്കാറുണ്ട്. സ്മൃതി ഇറാനി അമേഠിയിൽ ജയിച്ച ശേഷം പിന്നീട് രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ചു എന്ന് പറയുന്നത് വലിയ ഒരു അലങ്കാരവും അഹങ്കാരവുമായി കണ്ട് ഏതവസരങ്ങളിലും വല്ലാതെ പരിഹസിക്കാറുണ്ടായിരുന്നു, കണക്കറ്റ് കളിയാക്കാറുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴൊക്കെയും നിശബ്ദതയായിരുന്നു രാഹുലിൻ്റെ മറുപടി. ഈ തിരഞ്ഞെടുപ്പ് വന്നപ്പോഴും അമേഠിയിൽ മത്സരിക്കാൻ വൈകാരികമായി രാഹുൽ ഗാന്ധിക്ക് മനസ്സില്ലായിരുന്നു. അത് തോൽവി ഭയന്നോ അല്ലെങ്കിൽ കളഞ്ഞിട്ട് പോകുമോ എന്ന ഭയം കൊണ്ടുമായിരുന്നില്ല. രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ച ശേഷം അമേഠി നിയോജക മണ്ഡലത്തിൽ അവിടുത്തെ ജനങ്ങൾക്കിടയിൽ തന്നെ വല്ലാത്തൊരു വികാരവും വൈകാരികതയും ഒക്കെ രൂപപ്പെട്ടു. അവർക്ക് വല്ലാത്ത കുറ്റബോധവും നിരാശയും ഉണ്ടായിരുന്നു. ഒരിക്കൽ കൂടി അത് മാറ്റാൻ രാഹുൽ അവിടെ മത്സരിക്കണമെന്നായിരുന്നു അവരുടെ ആവശ്യം. രാഹുൽ ഗാന്ധി ആകട്ടെ തൻ്റെ പ്രതിസന്ധിയിൽ കൈവിടാതിരുന്ന വയനാടിനെ ഒട്ട് വിട്ടുപോകാൻ ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല.
രണ്ടിടത്തും മത്സരിക്കാനില്ല എന്ന നിലപാടിലായിരുന്ന അദ്ദേഹം ഒടുവിൽ യു പിയിൽ മത്സരിച്ചില്ലെങ്കിൽ ഇന്ത്യ ഹേർട്ട്ലാൻഡിൽ പിന്നെ കോൺഗ്രസിനൊരു കടുത്ത മത്സരം പോലുമില്ല എന്ന ഒരു വാദമുണ്ടാകും, ഭയന്നോടിയെന്ന് പറയുമെന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിനെ മത്സരിക്കാൻ നിർബന്ധിച്ചത്. അപ്പോഴും ഇനി അങ്ങോട്ടേക്ക് പോകുന്നില്ല എന്ന ഉറച്ച നിലപാടിലായിരുന്നു അദ്ദേഹം. സാധാരണ രാഷ്ട്രീയക്കാരെ പോലെയല്ല രാഹുൽ ഗാന്ധി ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ. കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം ഉപേക്ഷിച്ച ശേഷം പിന്നീട് പലരും പല പ്രമേയങ്ങളുമൊക്കെ പാസ്സാക്കുമ്പോൾ ചാടി വീണെടുക്കുമെന്നാണ്. എന്നാൽ ഇന്ന് വരെ അദ്ദേഹം പിന്നീട് ആ സ്ഥാനത്തേക്ക് തിരിഞ്ഞു നോക്കിയതേയില്ല. അതുപോലെ തന്നെ അദ്ദേഹം റായ്ബറേലിയിലേക്ക് മാറി. അവിടെ മത്സരിക്കാൻ നിയോഗിച്ചത് കിഷോരിലാൽ ശർമ്മയെ ആയിരുന്നു. രാഹുൽ ഗാന്ധി റായ്ബറേലിയിലേക്ക് പോയതറിഞ്ഞ് പിന്നീട് സ്മൃതി ഇറാനിയുടെ ബോർഡുകളെല്ലാം രാഹുലിനെ പരിഹസിക്കുന്നതായിരുന്നു. തോറ്റോടിയ രാജകുമാരൻ എന്നായിരുന്നു അവർ തന്നെ വിശേഷിപ്പിക്കുന്നത്. സാധാരണ ഒരു സ്ഥാനാർത്ഥിയും മത്സരത്തിൽ അങ്ങനെ പറയാറില്ല. അതവരുടെ നിലവാര തകർച്ചയുടെ കൂടി ലക്ഷണമായിരുന്നു. നാൽപ്പത് വർഷക്കാലത്തോളം അവിടുത്തെ ജനങ്ങളെ സേവിച്ച ആളാണ് ഈ കെ എൽ ശർമ്മ. ഒടുവിൽ അദ്ദേഹത്തെ മത്സരിപ്പിക്കാമെന്ന നിർദ്ദേശം വെച്ചത് പ്രിയങ്ക ഗാന്ധിയാണ്. അദ്ദേഹത്തിന് ഭയമുണ്ടായപ്പോൾ ഞാനൊപ്പമുണ്ടെന്നും ആദ്യാവസാനം കൂടെ കാണുമെന്നും വളരെ ബാല്യം മുതലേ അറിയാവുന്ന കിഷോരിലാൽ ശർമ്മയ്ക്ക് പ്രിയങ്ക ഗാന്ധി വാക്കുകൊടുത്തു. അവർ വാക്ക് പാലിക്കുകയും ചെയ്തു. ഈ രാജ്യം മുഴുവൻ നടന്ന് പ്രചാരവേല നടത്തിയത് കൂടാതെ ഈ രണ്ട് മണ്ഡലങ്ങൾ സ്വന്തം നാടെന്ന പോലെ പ്രവർത്തിക്കുകയായിരുന്നു പ്രിയങ്ക ഗാന്ധി. അപ്പോഴുമൊക്കെ പരിഹസിച്ചത് രാഹുൽ ഗാന്ധിയുടെ പി എ എന്ന് പറഞ്ഞാണ്. നാൽപ്പത് വർഷത്തെ പ്രവർത്തനം കൊണ്ട് അതിൻ്റെ മുക്കും മൂലയുമൊക്കെ നന്നായി അറിയാവുന്ന കിഷോരിലാൽ ശർമ്മ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ വിജയിച്ചു കൊണ്ടിരിക്കുന്നത് ഏതാണ്ട് ഒന്നര ലക്ഷം വോട്ടുകൾക്കാണ്. രാഹുൽ ഗാന്ധിയെ അമ്പത്തി അയ്യായിരം വോട്ടുകൾക്ക് തോൽപ്പിച്ചു എന്ന് അഹങ്കരിച്ച സ്മൃതി ഇറാനി അതിൻ്റെ മൂന്നിരട്ടി ഭൂരിപക്ഷത്തിന് ആ കുടുംബത്തിലെ ഒരു വിശ്വസ്തൻ എന്ന പേരിൽ നിയോഗിക്കപ്പെട്ട ആളുടെ കൈകളിൽ കൊണ്ട് തോക്കുമ്പോൾ അത് തിരഞ്ഞെടുപ്പ് പരാജയം മാത്രമല്ല, ഒരു ജീവിത ഗുണപാഠം കൂടിയാണ് എന്നതാണ് സത്യം. രാഹുലിനോടിന്ന് പത്രസമ്മേളനത്തിൽ പത്രക്കാർ ചോദിച്ചു, താങ്കളുടെ പി എ കിഷോരിലാൽ എന്ന് പറഞ്ഞു തുടങ്ങും മുമ്പ് രാഹുൽ ഗാന്ധി പറഞ്ഞു, ആളുകളെ ബഹുമാനിക്കാൻ പഠിക്കണം. അത് ബി ജെ പിക്കാർക്ക് അങ്ങനെയില്ല. അവരാരെയും ഏത് പേര് വിളിച്ചും പരിഹസിക്കും. അദ്ദേഹം നാൽപ്പത് വർഷമായി പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കുന്ന അമേഠിയിലെ ഒരു സാധാരണ പ്രവർത്തകനായിരുന്നു. അദ്ദേഹം അർഹിക്കുന്നതാണ് ആ സ്ഥാനം, അല്ലാതെ എൻ്റെ പി എ എന്നോ അത്തരത്തിലോ വിശേഷിപ്പിക്കാൻ പാടില്ല എന്ന് വളരെ ഖണ്ഡിതമായി രാഹുൽ ഗാന്ധി പറയുകയുണ്ടായി. അതിലും ഗുണപാഠമുണ്ട്. സ്മൃതി ഇറാനി പറയുന്നതും പറഞ്ഞിട്ടുള്ളതും രാഹുൽ പറഞ്ഞതുമായി താരതമ്യപ്പെടുത്തേണ്ടതല്ല. കാരണം ആ താരതമ്യത്തിന് തുല്യതയില്ല. എങ്കിലും രണ്ടും കൂടി ചേർത്ത് വെച്ചൊന്ന് പരിശോധിച്ചോളൂ.